Hello, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറേ നാളായിട്ട് എല്ലാവരും റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന റയോൺ നൈറ്റി മെറ്റീരിയൽസിൻ്റെ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് നാളായി റയോൺ വന്നിട്ട് നല്ല അടിപൊളി ഡിസൈൻസാണ് ഈ പ്രാവശ്യം വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കാണുന്ന ഡിസൈൻ തന്നെ ഇതുപോലെയാണ് പ്രിൻറ്റ് വരുന്നത്. ഓരോ മെറ്റീരിയൽ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സുമാണ് കേട്ടോ അതിൻ്റെ മേളിൽ വെച്ച് കാണിക്കുന്നത്. ഒരു ചുങ്കിടി ടൈപ്പ് പോലെ വരുന്നൊരു പ്രിൻറ്റുകളാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്രിൻ്റാണ്, നല്ല കളേഴ്സുമാണ്, ഡാർക്ക് ഷെയ്ഡ് കളേഴ്സാണ് വരുന്നത്. അപ്പോൾ ഇതിന് നാല് കളേഴ്സാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് അയക്കാവുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് അയക്കേണ്ടത് കേട്ടോ. വാട്സപ്പ് നമ്പറാണ് കേട്ടോ. അപ്പോൾ അടുത്ത കാണിക്കുന്ന പ്രിൻറ്റും നല്ല ഭംഗിയുള്ള വെറൈറ്റി ആയിട്ടുള്ള പ്രിൻറ്റുകളാണ് കേട്ടോ എല്ലാം തന്നെ. ഇതൊക്കെ തയ്ച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ടോപ്പിനും നൈറ്റിക്കും എല്ലാം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ രണ്ടേ തൊണ്ണൂറ് മീറ്റർ മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതെല്ലാം കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റ് വീഡിയോ ഇട്ടത് ഇപ്പോൾ രാവിലെ അപ്ലോഡ് ചെയ്ത വീഡിയോ കുറേ കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് തന്നെ ഫുള്ളി സോൾഡ് ഔട്ട് ആയായിരുന്നു കേട്ടോ. കുറേ പേരോട് ഡിസൈൻസ് സോൾഡ് ഔട്ട് ആയി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ നല്ല തിരക്കാണ് കേട്ടോ. ഇപ്പം നല്ല തിരക്കുള്ളത് കൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്നത് ഡിസൈൻസ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ വേണ്ടി പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പം നമ്മൾ ചാനൽസ് രണ്ടും സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻസ് ഓൺ ചെയ്ത് വെക്കുക കേട്ടോ. എങ്കിലാണ് പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വീഡിയോ ഇടുമ്പോഴേ കിട്ടുന്നത്. എന്നിട്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീന്ഷോട്ട് എടുത്തിട്ട്, ചില ആൾക്കാർ പെട്ടെന്ന് സ്ക്രീൻഷോട്ടൊക്കെ എടുക്കുന്നുണ്ട്, പക്ഷേ മെസ്സേജ് അയക്കുന്ന കുറേ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഡിസൈൻസ് സെലക്ട് ചെയ്ത് അയക്കുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്കും ആദ്യം സെലക്ട് ചെയ്ത് അയച്ചേക്കുന്ന ആൾക്കാരുടെ ഇത് എടുത്ത് വരുമ്പോഴത്തേക്കും പീസുകൾ പല കളേഴ്സും സോൾഡ് ഔട്ട് ആയിട്ടുണ്ടാവും. അതാണ് സംഭവിക്കുന്നത് കേട്ടോ. ഇത് എല്ലാം നല്ല ഡാർക്ക് കളേഴ്സാണ് കേട്ടോ എല്ലാം തന്നെ വരുന്നത്. ഡാർക്ക് ഷെയ്ഡ് കളേഴ്സ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന കളേഴ്സിലുള്ള എല്ലാ ഹൈ കളേഴ്സും നമ്മുടെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ടോപ്പിനും നൈറ്റിക്കും ഒക്കെ പറ്റിയിട്ടുള്ള കളേഴ്സാണ് വന്നേക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ബാക്കിയുള്ള കളക്ഷൻസിൽ നിന്ന് മിക്സ് ചെയ്തെടുക്കാം. റയോണും കോട്ടനും കൂടെ മിക്സ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മെസ്സേജ് അയക്കുമ്പം കാറ്റലോഗിനകത്തുനിന്നും കൂടെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മെസ്സേജ് അയക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഫസ്റ്റ് നിങ്ങൾ മെസ്സേജ് ഇടുമ്പോൾ തന്നെ കാറ്റലോഗ് സെൻഡ് ചെയ്ത് തരുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഡീറ്റെയിൽസ്, നമ്മളെവിടുന്ന് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യേണ്ട ഡീറ്റെയിൽസ്, എന്താ ഷിപ്പിംഗ് ചാർജ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഫസ്റ്റ് ഒരു മെസ്സേജ് ഓട്ടോമാറ്റിക് റിപ്ലൈ ആയിട്ട് അയക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജ് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് വായിച്ചൊക്കെ നോക്കിയിട്ട് ഓർഡർ ചെയ്യുക. അപ്പോൾ അതിനകത്ത് ഡീറ്റെയിൽസ് ഉണ്ടാവും. അപ്പം അതും കൂടെ വായിച്ച് നോക്കിയിട്ട് ഓർഡർ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്കും എളുപ്പമാണ്, നിങ്ങൾക്ക് എളുപ്പമാണ്. പിന്നെ cash on delivery option available അല്ല. പേയ്മെൻറ്റ് വന്നതിൻ്റെ പിറ്റേ ദിവസമാണ് ഇവിടുന്ന് സെൻഡ് ചെയ്യുന്നത്. All India delivery available ആണ്. പിന്നെ നിങ്ങൾ ഫോട്ടോസ് സെൻഡ് ചെയ്യുന്നതിൻ്റെ കൂടെ കൊറിയറിലാണോ പോസ്റ്റലിലാണോ വേണ്ടതെന്നും അഡ്രസ്സും കൂടെ വന്നതിന് ശേഷമാണ് നമ്മൾ ബില്ല് സെൻഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫോട്ടോസ് മാത്രം അയച്ചാൽ ഷിപ്പിംഗ് ചാർജൊക്കെ ആഡ് ചെയ്തിട്ട് വിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ബാക്കി ഡീറ്റെയിൽസും കൂടെ അയച്ചു തരിക കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡിസൈൻസ് നിങ്ങൾ കണ്ടു കണ്ട് പോവുക. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകൾ തന്നെയാണ്. നോക്കുമ്പോൾ തന്നെ അറിയാൻ വേണ്ടി പറ്റും.
ജി എസ് എം കൂടുതലുള്ള മെറ്റീരിയലാണ് കേട്ടോ റയോണിൽ വന്നിട്ടുള്ളത്. പിന്നെ എന്താ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നതിൽ അതിൽ കുറേ കളേഴ്സൊക്കെ സോൾഡ് ഔട്ടാണ്. പിന്നെ ഇപ്പോൾ ഉള്ള കളക്ഷൻസ് കാറ്റലോഗിലുണ്ട്. പിന്നെ അത് കൂടാതെ നമ്മൾ റയോൺ ബാട്ടിക്കിൽ ഡിസൈൻസ് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വേണ്ടവർ കാറ്റലോഗ് നോക്കിയാൽ മതി കേട്ടോ. എല്ലാം ഒന്നും വീഡിയോ ആയിട്ട് കാണിക്കാനുള്ള ടൈം കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കാറ്റലോഗിലാണ് അപ്ഡേറ്റ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കൂടെ നോക്കിയിട്ട് നിങ്ങൾ സെലക്ട് ചെയ്ത് അയക്കുക കേട്ടോ എല്ലാ കളക്ഷൻസും. അപ്പം പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി, പറഞ്ഞുതരാം. പിന്നെ അതുപോലെ തന്നെ പേയ്മെൻറ്റ്, നിങ്ങളിപ്പോൾ ഇന്നിപ്പോൾ ഓർഡർ എടുക്കുന്നത് ആൾക്കാരുടെ എല്ലാം ബില്ല് സെൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നേരം അന്നേരം പെട്ടെന്ന് പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുന്ന ഓർഡേഴ്സാണ് കൺഫേം ചെയ്യുന്നത്. അപ്പം തിരക്ക് കൂടുതലുള്ളതുകൊണ്ട് പീസ് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പിറ്റത്തേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റും കൂടെ ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുക കേട്ടോ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇല്ലാന്നുണ്ടെങ്കിൽ പീസ് വേഗം തന്നെ സോൾഡ് ഔട്ട് ആയി ആയി പോവുകയാണ്. അപ്പോൾ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.